എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.
ഇത് ഫ്രഷ് ആണ്. എന്നാലും ഞങ്ങള് വൈകുന്നേരം ഉം, എങ്ങനെ പൂള പൂള കേൾക്കുമ്പോ വാങ്ങിയതാ.
പുള പുള കേട്ടപ്പോ വാങ്ങിയതാ.
ആ,
ഈ പെണ്ണ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാ. ഈ കടയിൽ നിന്ന് വാങ്ങണ പോലെ തന്നെ.
അല്ല, ആ, ആണ്
ഏ ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചേ.
ആണ്.
ആണോ? ഷോപ്പിൽ നിന്ന് വാങ്ങണ മാതിരി തന്നെ ഉണ്ടോ? തിന്നോക്ക്. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം. എനിക്ക് സുഖമാട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, കുറച്ച് കപ്പ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായി ഗൈസ് കപ്പ വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കണം വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചിരിക്കണം ഇവിടെ. അപ്പോൾ എന്തായാലും ചിപ്സ് ആവോ വേറെ എന്തെങ്കിലും ആവോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുത് മാത്രം എടുത്തിട്ട് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കേടന്നാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വലുത്. അപ്പോൾ നമുക്ക് വീഡിയോ കടന്നാലോ? എന്നെ കാണുന്നുണ്ടോ? എന്നെ കാണില്ലേ?
ആ,
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് നമ്മൾ അസിമോൾ ഏ ഫുള്ള് കാണുന്നുണ്ടോ?
ഫുള്ള് ഫുള്ളായിട്ട്. ആ,
അപ്പൊ ഗൈസ്, നമ്മൾ അസിമോളാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അസിമോളെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, എടുത്തു തരിക. അപ്പൊ അസിമോളെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് കേൾക്കാല്ലേ അസിമോളെ?
ഉമ്മച്ചിയാ, നേരിട്ട് കാണുമ്പേ നേരിട്ട് കാണുമ്പേ ക്ലിയർ ഒന്നുമില്ല. പക്ഷേ ഈ വീഡിയോയില് കാണുമ്പോ നല്ല ക്ലിയർ ഉണ്ട്.
തന്നെ അപ്പൊ നന്നായിട്ട് വാഷ് ചെയ്യട്ടോ.
ആ, ഇതൊന്നും പറയണ്ട, അതൊക്കെ മടിയായി.
ഇത് വീഡിയോ ഒക്കെ കേട്ടോ. അപ്പൊ എനിക്ക് മടിയാണ്, ഞാനല്ല വീഡിയോ എടുക്കണത്, ഞാൻ എനിക്ക് മടിയാണോ?
കൊഴുക്കുമ്പോ ഈ വീഡിയോ കിളങ്ങ.
എനിക്കാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിത് വാഷ് ചെയ്തിട്ടോ. അപ്പൊ
പൂളപ്പാടി ഉണ്ടാക്കണേ.
പിന്നെ കാണുന്നുണ്ടോ?
ആ
ആ, കഴുകിയിട്ടാണ് ഞാൻ ഇത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അല്ലെങ്കിൽ ഇതിമത്തെ ചളിയൊക്കെ ഇതിമ പിടിക്കും. അപ്പൊ ഇനി നമുക്കിത് ഇതിന്റെ ഉള്ളത്തെ ആ ഇത് തൊലി പൊളിച്ചിട്ട് പിന്നെ നമുക്ക് കഴുകണം കേട്ടോ. തൊലി പൊളിച്ചത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് തൊലി പൊളിച്ചാലോ?
ആ, സെറ്റ്.
സെറ്റ്. ഞാൻ അപ്പൊ ഞാൻ കുറച്ച് തൊലി അത് തന്നെ വേണ്ട, കുറച്ച് തൊലിച്ചിട്ടാണ് കേട്ടോ അതിമോള് വീഡിയോ എടുക്കാൻ പിന്നെ വരുന്നത്.
ഉമ്മച്ചിനെ വാങ്ങിയേട്ടാ.
അപ്പൊ നന്നായിട്ട് ഇതേപോലെ അങ്ങനെ ഉണ്ടോ, ഇതിമ ചളിയൊന്നും ഇതിമ ഒട്ടിപ്പിടിച്ചേ പുറത്തത്തെ ചളിയൊന്നും ഇവിടെ ആവണില്ല. അപ്പൊ അതൊരു നല്ല ടിപ്പാണ് അല്ലേ അസിമോളെ? അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.
ഇത് ഫ്രഷ് ആണ്.
ഇന്നലെ ഞങ്ങള് വൈകുന്നേരം എങ്ങനെ പൂള പൂള കേൾക്കുമ്പോ വാങ്ങിയതാ.
പുള പുള കേട്ടപ്പോ വാങ്ങിയതാ ഈ പെണ്ണ്.
ആ,
എന്താ ചെയ്യ? ഇനി പറയാ, ഇനി പറ, ഇനി പറയാ, ഇനി പറയാ. ഞങ്ങളത് റൗണ്ടിൽ കട്ട് ചെയ്യണം അറിയാം
ഞങ്ങളിത് റൗണ്ടിൽ കട്ട് ചെയ്യാം.
ഗൈസ്. ഞങ്ങളത്
ഗൈസ്, ഇത് പണ്ടത്തെ എന്താണ് സ്ലേറ്റ് വാങ്ങിച്ചത്. നേരിട്ട് കാണാൻ പറ്റുണ്ടോ അറിയില്ല കേട്ടോ.
ഇത് നിലത്തേക്ക് ഇറങ്ങി എന്നാലത് വെട്ടാൻ പറ്റുള്ളൂ. ഇത് ഫുള്ളായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ചതുരത്തിലാണല്ലോ ഇങ്ങോട്ട് വരുന്നേ.
എന്തോ ചെയ്യാനാണ്. ആ മറ്റേ സാധനം ഇല്ല കേട്ടോ ഞങ്ങളടുത്ത്, ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യണല്ലേ.
എന്ത്?
അയ്യോ, റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വരുന്ന ആ സാധനം ഇല്ല ഞങ്ങളടുത്ത്, അതാണ്. ഇപ്പൊ റൗണ്ടായില്ലേ? അപ്പൊ ഞങ്ങൾ റൗണ്ടാക്കി കട്ട് ചെയ്യാണ് ഗൈസ് അല്ലേ. സ്ലൈസാക്കി കട്ട് ചെയ്യും, നല്ല നൈസാക്കി കണ്ട്. ഇത് കുറച്ച് റിസ്ക് ആണ്. ആ മറ്റേ ഇങ്ങനെ എഴുതുന്ന സാധനം ഉണ്ടാവില്ലേ, അതുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കിട്ടൂലേ സിമോളെ?
അതാണെങ്കിലേ അതാണെങ്കിൽ ആകെ ചെറുതായി കിട്ടും അഞ്ഞിട്ട്.
ഉം ഉം ഉം
പക്ഷേ അത് റൗണ്ടിലല്ലേ കിട്ടുക.
ഉം ഇതെന്തായാലും ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കാണട്ടെ ഇനി, കാരണം കുറേ ടൈം എടുക്കൂലേ സിമോളെ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ. അപ്പം എന്തായാലും വീഡിയോ ഓഫ് ഒക്കെ. അപ്പൊ ഗൈസ് ഇത് ഛേ അപ്പൊ ഗൈസ് ഇതെല്ലാതും ഞാൻ ഇതേപോലെ സ്ലൈസ് ചെയ്താ ഇതേപോലെ ഇതാ.
ഇതോ
അപ്പൊ ഗൈസ് നമുക്ക് മൂന്നെണ്ണത്തിന്ന് ഏകദേശം ഇത്രത്തോളം കിട്ടിയിരിക്കണ് കേട്ടോ. അല്ല സിമോളെ, ഇത്രത്തോളം നമുക്ക് കിട്ടിയിരിക്കണ്. പിന്നെ കൈയൊക്കെ നല്ല വേദന ഉണ്ട് കേട്ടോ.
ത്രികോണത്തിലല്ലേ.
ഇനി ത്രികോണം നോക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമുക്ക് എന്താ ചെയ്യാ,
നമുക്കിത് പല ഷേപ്പ് ആക്കിയത്.
ഇനിയിപ്പോ ഇവിടെ വെക്കേ, ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം അല്ലേ സിമോളെ?
ഉമ്മച്ചിന്റെ മുതിരല്ലേ?
ഉം കൈ വേദന ആവായി ഭയങ്കര. അപ്പൊ എന്തായാലും ഇത് ഫ്രൈ ചെയ്ത് എടുത്ത് കൊണ്ടുവരാം അല്ലേ സിമോളെ? അപ്പൊ ഗൈസ് ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കാണ്. അപ്പൊ ഞാൻ അപ്പൊ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിങ്ങനെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ദാ ഇനി ഇതിൻ്റെ ഉള്ളിൽ ആ കൂട്ടണം.
എന്താ കൂട്ടണില്ലേ?
അപ്പൊ ഇവിടെ ഇനി എണ്ണ ഇനി ഇത് പൊരിച്ചെടു ഇനി പൊരി ആ ഇനി പൊരിച്ചെടുക്കാൻ കുറച്ചുണ്ട്.
കുറച്ചൊക്കെ കഴിഞ്ഞു പോയി,
ഇതേപോലെ തന്നെ പൊരിച്ചെടുത്ത് ഇതവിടെ അല്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
കുറച്ചൊക്കെ കഴിഞ്ഞു പോണു, കുറച്ച് കഴിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല. ഒരു കയ്യിൽ വീഡിയോ, ഒരു കയ്യിൽ ഇതാ ഈ ഫ്രൈ ചെയ്ത് ഈ ഒരു സാധനം പിടിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പൊ ഗായ്സ് ഇതാ എല്ലാതും ഫ്രൈ ചെയ്ത് കൊടുത്തിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിക്ക് മുളകും പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യട്ടാ. ഗൈസ് കുറച്ച് മുളകും പൊടി കേട്ടോ, അസിമോൾക്ക് കൊടുക്കണ്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് നമുക്ക് എന്തായാലും മിക്സ് ചെയ്യാം. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിക്കണേ. അപ്പൊ ഇനി എന്തായാലും നമുക്കൊന്ന് തിന്ന് നോക്കാട്ടോ.
കേട്ടോ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് അസിമോക്കൊന്ന് കൊടുത്തോ കേട്ടോ, ഓളെ അഭിപ്രായം കൂടി ഒന്നറിയാം.
നല്ല ചൂട് ചായ പൂള പോയി.
തിന്നോക്കെ. അങ്ങനെ തിന്നല്ലേ? ആദ്യം അതിന്ന് ഒന്നെടുക്ക്. ആ, ഇനി തിന്നോക്ക്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാ? ഈ കടയിൽ നിന്ന് വാങ്ങണ പോലെ തന്നെ?
അല്ല.
ഏ,
ആ, ഞാൻ
ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചേ. ആണോ? ഷോപ്പിൽ നിന്ന് വാങ്ങണ മാതിരി തന്നെ ഉണ്ടോ? തിന്നോക്ക്. ക്രിസ്പിയൊക്കെ ഉണ്ടോ? ഉണ്ടോ? രസമുണ്ടോ? എങ്ങനെയുണ്ട് മോളെ?
സൂപ്പർ.
പൊളിയാ? അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കോണോ? നിങ്ങൾ പറയേ.
സമയാക്കില്ല.
ഏ
ഇല്ല, കുറച്ചായിട്ട്.
അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പറയ്, കണ്ണെന്ന് മുടിയാക്കുന്നത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ.
ടാറ്റാ.